കളമശ്ശേരിയിലെ NAD റോഡാണിത്. ശാന്ത സുന്ദരമായ ഇടം. CCTVകളില്ലാത്തതിനാൽ രാത്രികാലങ്ങളിൽ ഇവിടെ എത്തുന്ന ആളുകൾ വേസ്റ്റുകൾ തള്ളി ഇവിടെ മലിനമാക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയൊരു വേസ്റ്റ് കൂമ്പാര മലയാണിത്. ഇവിടെ നിൽക്കണമെങ്കിൽ മൂക്ക് പൊത്താതെ വയ്യ. വേങ്ങൂരിന് പിന്നാലെ കളമശ്ശേരിയിലും മഞ്ഞപ്പിത്തം പടരുകയാണ്. നോർത്ത് കളമശ്ശേരി ഭാഗത്ത് 26 പേർ ഇതുവരെ ചികിത്സ തേടി. അതിൽ 11 പേർ രോഗമുക്തരായി. ആരോഗ്യ വിഭാഗത്തിന്റെ പ്രാഥമിക പരിശോധനയിൽ വഴിയോര കടകളിൽ വിൽക്കുന്ന ജ്യൂസിലെ ഐസിൽ നിന്നാണ് രോഗം പടർന്നതെന്നാണ് കണ്ടെത്തൽ. മഴക്കാലം എത്തുന്നതിന് മുൻപ് നഗരത്തിലെ മാലിന്യ കൂമ്പാരത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ ഇടയാകും.
ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും, നീലക്കുറിഞ്ഞി പൂത്ത പോലെയാണ് സൈഡിൽ ഇതുപോലെ വേസ്റ്റുകൾ കൊണ്ടുവന്ന് തള്ളിയേക്കണത്. പല പ്രദേശത്തു നിന്നും കൊട്ടേഷനായിട്ട് എടുത്ത് കൊണ്ടുവന്ന കുറേ ഏജന്റുമാരുണ്ട്. അവരൊക്കെ കൊണ്ടുവന്ന് തള്ളുന്ന ഒരു സ്ഥലമായിട്ട് മാറിയേക്കണം ഇപ്പം ഈ NAD road. ഇത് NADയുടെ അധീനയിൽപ്പെട്ട റോഡാണെങ്കിൽ പോലും അവർ നമ്മൾക്ക് പെർമിഷൻ തന്നേക്കണതാണ്. സിവിലിയൻസിന് പോകുന്നതിന് യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വേസ്റ്റ് ഇങ്ങനെ കുമിനമായി കൂടുന്തോറും ഞങ്ങൾക്കൊരു ആശങ്കയുണ്ട്, ഈ റോഡ് അടക്കപ്പെടുമോ എന്നുള്ളൊരു.
വിജനമായ സ്ഥലത്ത് രാത്രികാലങ്ങളിൽ NADയുടെ പട്രോളിംഗ് കൂടി നടത്തിയാൽ NADയുടെ പ്രദേശത്ത് മാലിന്യമെറിയുന്നതിനും ശമനമുണ്ടാകും. Mathrubhumi News, കൊച്ചി.